നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എട്ടിന്റെ പണിയായിപ്പോയി. തലശ്ശേരിയിൽ മദ്യലഹരിയിൽ SIയെ ആക്രമിച്ച റസീനയുടെ കഥകൾ പുറത്ത്. വിവിധ സ്റ്റേഷനുകളിലായി 5ലധികം കേസുകൾ. പോലീസ് ഉദ്യോഗസ്ഥയെ ആക്രമിച്ചതോടെ കളി മാറി. റസീനയെ റിമാൻഡ് ചെയ്തു. തലശ്ശേരിയിൽ നിന്നുള്ള റസീനയുടെ കഥകൾ കേട്ട് കേരളം ഞെട്ടിയിരിക്കുകയാണ്. തലശ്ശേരിയിൽ മദ്യലഹരിയിൽ SI ആക്രമിച്ച റസീനയ്ക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി 5ലധികം കേസുകൾ. കഴിഞ്ഞ ദിവസം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ റസീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് SIയെ ചവിട്ടിയത്. ശുചിമുറിയിലേക്ക് പോകാൻ സഹായിച്ചപ്പോഴും ഉദ്യോഗസ്ഥയെ ഇവർ ആക്രമിച്ചു. കഴിഞ്ഞ വർഷം നവംബർ 30-ന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹന അപകടമുണ്ടാക്കിയ ശേഷമുള്ള റസീനയുടെ പ്രകടനം അന്ന് വലിയ വാർത്തയായിരുന്നു. നാട്ടുകാരെ അസഭ്യം പറഞ്ഞതും ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞുടച്ചതുമെല്ലാം വീഡിയോ സഹിതം പുറത്തു വന്നിരുന്നു. ലഹരിയിൽ റസീനയുടെ തല്ലുമാല എപ്പിസോഡുകൾ ഒരുപാടുണ്ട്. തലശ്ശേരി, ന്യൂമാഹി, പിണറായി, കണ്ണൂർ സിറ്റി, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. മിക്കതും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സുഹൃത്തിനൊപ്പം കാറിൽ കീഴന്തി മുക്കിലെത്തി ബഹളമുണ്ടാക്കി. നാട്ടുകാരുമായി കോർത്തു. ഒരാളെ ചവിട്ടി. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു സംഭവം. പിന്നീട് തലശ്ശേരി SI Deepthi സ്ഥലത്തെത്തി റസീനയെ കസ്റ്റഡിയിലെടുത്തു. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. ജീപ്പിൽ നിന്ന് ഇറക്കുമ്പോൾ Raseena SIക്ക് നേരെ തിരിഞ്ഞു. മുഖത്തടിച്ചു. ചവിട്ടി ബലം പ്രയോഗിച്ച് റസീനയെ കീഴ്പ്പെടുത്തി. SIയും 2 പോലീസുകാരും ആശുപത്രി മുറിയിലാക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് Raseena ആവശ്യപ്പെട്ടു. SI Deepthi സഹായിക്കാനെത്തി. ശുചിമുറിയിലേക്ക് കൊണ്ടുപോകും വഴി വീണ്ടും SIയെ ചവിട്ടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥയെ മർദ്ദിച്ചതിനും കേസെടുത്ത് റസീനയെ അറസ്റ്റ് ചെയ്തു. 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയുള്ള കേസുകളിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ എളുപ്പം ഇറങ്ങിയിരുന്നു Raseena. പരാതിയുമായി ആളുകൾ അധികം എത്തിയതുമില്ല. എന്നാൽ വനിതാ SI ആക്രമിച്ചതോടെ ഇത്തവണ പെട്ടു. ജയിലുമായി സ്ഥിരം പ്രശ്നക്കാരി എന്ന കുപ്രസിദ്ധിയാണ് കൂളിബസാർ സ്വദേശിയായ റസീനയ്ക്ക് തലശ്ശേരിയിലുള്ളത്. തലശ്ശേരി മദ്യലഹരിയിൽ SIയെ മർദ്ദിച്ച തലശ്ശേരി സ്വദേശി നാട്ടുകാർക്ക് സ്ഥിരം തലവേദനയാവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച് അഴിഞ്ഞാടുകയും നാട്ടുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ വടക്കമ്പാട് കൂളിബസാറിലെ കല്യാണ വീട്ടിൽ റസീനയാണ് അറസ്റ്റിലായത്. തലശ്ശേരി SI VV ദീപ്തിയാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ SIയും യുവതിയുടെ കൈച്ചൂട് അറിഞ്ഞു. ഞായറാഴ്ച രാത്രി തലശ്ശേരി കിഴന്തിമുക്കിലായിരുന്നു യുവതിയുടെ അഴിഞ്ഞാട്ടം. വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത യുവതിയെ കോടതി റിമാൻഡ് ചെയ്തു. മദ്യപിച്ച് കാർ ഓടിച്ച് യുവതി അപകടകരമായി വാഹനം ഓടിച്ച് മറ്റു വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതോടെ കണ്ണിൽ കണ്ടവരെയെല്ലാം മർദ്ദിക്കാനും അസഭ്യം പറയാനും തുടങ്ങി. നാട്ടുകാരിൽ ഒരാളെ യുവതി ചവിട്ടുകയും ചെയ്തു. ഇയാൾ തിരിച്ചും യുവതിയെ ചവിട്ടുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ തലശ്ശേരി SI ദീപ്തിക്ക് നേരെയും യുവതി പരാക്രമം നടത്തി. അറസ്റ്റ് ചെയ്ത യുവതിയെ വൈദ്യപരിശോധനയ്ക്കിടയിലും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. ഇതിനു മുൻപ് ഈ യുവതി മദ്യപിച്ച് വാഹനത്തിലെത്തി പരാക്രമം നടത്തിയിരുന്നു. അറസ്റ്റിലായ യുവതി ജാമ്യമെടുത്ത് ഇറങ്ങിയാൽ വീണ്ടും പതിവ് പല്ലവി ആവർത്തിക്കുകയായിരുന്നു. നേരത്തെ നിട്ടൂർ ഇല്ലിക്കുന്നിലെ മുത്തപ്പൻ ക്ഷേത്രത്തിലെത്തി മുത്തപ്പൻ കെട്ടിയാടുന്ന ആളുമായി തർക്കത്തിലായതും ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ പന്തക്കലിൽ വെച്ച് നാട്ടുകാരെ തല്ലിയ യുവതി മാഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനെ മർദ്ദിച്ച വകുപ്പുകൾ ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് തലശ്ശേരി പോലീസ് കേസെടുത്തത്.
Thalassery judicial first class magistrate കോടതിയാണ് യുവതിയെ 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. യുവതി സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.